ബോളിവുഡിലെ അനശ്വരമായ സൗന്ദര്യത്തിന്റെയും പ്രതിഭയുടെയും പ്രതീകമാണ് ഇതിഹാസ നായികയായ Rekha. അരങ്ങൊഴിഞ്ഞിട്ടും ഓരോ ചെറുവേദിയിലും അവർ സൃഷ്ടിക്കുന്ന മാസ്മരികതയും റാണിയെപ്പോലെയുള്ള ജീവിതശൈലിയും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഉംറാവു ജാൻ പോലുള്ള സിനിമകളിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടിയ ഈ നടി ഇപ്പോൾ സിനിമകളിൽ സജീവമല്ലെങ്കിലും ബോളിവുഡിലെ പ്രധാന ഇവന്റുകളിലെല്ലാം കാഞ്ചീപുരം സാരികളും ആഭരണങ്ങളും അണിഞ്ഞ് സജീവ സാന്നിധ്യമാവുകയും ആൾക്കൂട്ടത്തിന്റെ ശ്രദ്ധ കവരുകയും ചെയ്യുന്നു. അവരുടെ ആഡംബരപൂർണമായ ജീവിതം ബോളിവുഡിലെ അതിസമ്പന്നരായ നടിമാരുടെ പട്ടികയിൽ രേഖയെ മുൻനിരയിൽ നിർത്തുന്നു. രേഖയുടെ ആസ്തി സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നതാണ്. ഏകദേശം 332 കോടിയിലധികം രൂപയാണ് രേഖയുടെ നിലവിലെ ആസ്തി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ സമ്പത്തിന്റെ സിംഹഭാഗവും അവരുടെ Real Estate നിക്ഷേപങ്ങളിലും മറ്റ് സാമ്പത്തിക ആസൂത്രണങ്ങളിലും നിന്നുള്ളതാണ്. മുംബൈയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും വിലയേറിയതുമായ മേഖലയിലുള്ള ബസേര എന്ന ബംഗ്ലാവാണ് രേഖയുടെ താമസം. ഈ ബംഗ്ലാവിന്റെ മൂല്യം ഏകദേശം 100 കോടി രൂപയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് തന്നെ രേഖയുടെ ആഡംബര ജീവിതത്തിന്റെ പ്രതിഫലനമാണ്. മുംബൈയിലെ ബംഗ്ലാവിന് പുറമെ രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ Rekha പ്രോപ്പർട്ടികളുണ്ട്. ഈ പ്രോപ്പർട്ടികളിൽ പലതും വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഇതിലൂടെ പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപയാണ് വാടകയിൽ നിന്ന് തന്നെ നടി സമ്പാദിക്കുന്നത്. സിനിമയിൽ നിന്ന് വിട്ടുനിന്നിട്ടും രേഖയുടെ വരുമാന സ്രോതസ്സുകൾക്ക് കുറവില്ലെന്ന് തെളിയിക്കുന്നതാണ് ഈ സാമ്പത്തിക സ്ഥിതി. ജീവിതത്തിലെ സാമ്പത്തിക ആസൂത്രണത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന Rekha സിനിമയിലെ സജീവമായ കാലഘട്ടത്തിൽ തന്നെ മികച്ച നിക്ഷേപങ്ങൾ നടത്തിയിരുന്നു. നിരവധി ഫിക്സഡ് ഡെപ്പോസിറ്റുകളിലും അവരുടെ പേരിലുണ്ട്. രേഖയുടെ ആഡംബര കാറുകളുടെ ശേഖരവും ശ്രദ്ധേയമാണ്. ബോളിവുഡിലെ തന്നെ ചുരുക്കം ചില താരങ്ങൾക്ക് മാത്രം സ്വന്തമായ ആഡംബര വാഹനങ്ങളായ Rolls Royce Ghost, Mercedes Benz S Class, Audi A8, BMW A7 എന്നിങ്ങനെ പലതും അവരുടെ കൈവശമുണ്ട്. ഇതിനു പുറമെ ഹോണ്ട സിറ്റി പോലുള്ള കാറുകളും രേഖയുടെ വാഹന ശേഖരണത്തിലുണ്ട്. സിനിമകളിൽ അഭിനയിക്കുന്നില്ലെങ്കിൽ പോലും മറ്റു നിരവധി സ്രോതസ്സുകളിൽ നിന്നും ധാരാളം പണം രേഖയ്ക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് സൂചനയും. പൊതുപരിപാടികളിലും സ്വകാര്യ ചടങ്ങുകളിലും പങ്കെടുക്കുന്നതിന് നടി വലിയ തുകയാണ് പ്രതിഫലമായി വാങ്ങുന്നതും. ഇത്തരം പരിപാടികളിലെ അവരുടെ സാന്നിധ്യം ആകർഷകമാകാൻ സംഘാടകർ വൻതുക മുടക്കാനും തയ്യാറാകുന്നു. കൂടാതെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അവാർഡ് ഷോകൾ, റിയാലിറ്റി ഷോകൾ എന്നിവയിൽ അതിഥിയായി എത്താനും Rekha വലിയ തുക ഈടാക്കുന്നു. പ്രശസ്തരായ വ്യക്തിയുടെ സാന്നിധ്യത്തിലൂടെ പരിപാടികൾക്ക് ലഭിക്കുന്ന ശ്രദ്ധയും മൂല്യവും കണക്കിലെടുത്താണ് ഈ പ്രതിഫലവും ലഭിക്കുന്നത്. ഇതിനു പുറമെ പരസ്യരംഗത്തും രേഖയുടെ സ്വാധീനം വ്യക്തമാണ്. പരസ്യ ബോർഡുകൾ തന്റെ ചിത്രം ഉപയോഗിക്കുന്നതിന് 10 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെയാണ് നടി ഈടാക്കുകയും ചെയ്യുന്നത്. താരത്തിന്റെ അസാധാരണമായ പ്രതിച്ഛായയും ജനപ്രീതിയും ഇത്രയും ഉയർന്ന പ്രതിഫലം നേടാനും സഹായിക്കുന്നു. ഈ ഭൗതിക സമ്പത്തുകൾക്കെല്ലാം പുറമെ രേഖയ്ക്ക് അസൂയാവഹമായ മറ്റൊരു രേഖവുമുണ്ട്, അവരുടെ സാരി കളക്ഷൻ. സാരികൾ ഉടുക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന Rekha വിലയേറിയ കാഞ്ചീപുരം സാരികളുടെ ശ്രദ്ധേയമായ ശേഖരമുണ്ട്.
ഓരോ ചടങ്ങിലും അവർ അണിയുന്ന സാരികൾ ഫാഷൻ ലോകത്ത് ചർച്ചാ വിഷയവുമാകാറുണ്ട്. ഒപ്പം പാരമ്പര്യ പ്രൗഢി വിളിച്ചോതുന്ന ട്രഡീഷണൽ ആന്റിക് ആഭരണങ്ങളുടെ വലിയ ശേഖരവും രേഖയ്ക്കുണ്ട്. ഈ ആഭരണങ്ങളും സാരികളും ചേർന്നാണ് രേഖയുടെ റാണിയെപ്പോലുള്ള പൊതുവേഷങ്ങൾ പൂർണ്ണമാക്കുന്നത്.